Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ ക്ഷേത്രത്തിൽ മോഷണം, ഭണ്ഡാരം കവർന്നു. കാര പുതിയ റോഡ് കിഴക്കുവശം ശ്രീകൃഷ്ണമാരുതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഇന്നു പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രനടയിൽ വെച്ചിരുന്ന വലിയ ഭണ്ഡാരം എടുത്തുകൊണ്ടുപോയി കുത്തിത്തുറന്ന നിലയിലാണ്. മറ്റൊരു ഭണ്ഡാരവും കുത്തിത്തുറന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനു മുന്നിലുള്ള ഭണ്ഡാരം തുറക്കാനും ശ്രമം നടന്നിട്ടുണ്ട്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്രം ഭാരവാഹികൾ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. E T. Tyson master MLA, Edavilangu panchayat president M R. Kailasan, panchayat അംഗം സുജിത് തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
രാവിലെ ഞങ്ങൾ ക്ഷേത്രം തുറന്ന് ഗണപതി ഹോമം വളരെ നേരത്തെ വന്ന് തുറന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അമ്പലത്തിൽ അച്ഛൻ വന്നപ്പോഴാണ് ക്യാമറ തിരിഞ്ഞിരിക്കണത്. ക്യാമറ തിരിഞ്ഞിരിക്കണ നോക്കിയപ്പോഴാണ് ഭണ്ണാരത്തിന് താഴ് കാണുന്നില്ല. അപ്പോൾ ഒരു സംശയം തോന്നി. അങ്ങനെ CCTV നോക്കിയപ്പോഴാണ് ഫ്രണ്ടിലെ ഭണ്ണാരം എടുത്ത് അവിടെ മാറ്റിക്കൊണ്ടിട്ട് അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിന്റെ റോട്ടിന്റെ അടുത്തുള്ള ഭണ്ണാരം ഒന്ന് പൊളിച്ചിട്ടുണ്ട്. ശ്രീകോവിലിന്റെ ഫ്രണ്ടിലെ ഭണ്ണാരം തുറക്കാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അത് ഡബിൾ ലോക്ക് കാരണം കിട്ടിയില്ല. അത് ബാക്കി രണ്ട് ഭണ്ണാരം തുറന്ന് കള്ളം കൊണ്ടുപോയിട്ടുണ്ട്. CCTVയിൽ ആളെ കിട്ടിയിട്ടുണ്ട്. മുഖം മൂടി ഇട്ടതായിട്ടാണ് കാണുന്നത്. ഏകദേശം ഒരു 3 മണിക്കാണ്, 2:50-നും 3:30-ക്കുള്ളിലാണ് കള്ളം വന്നിരിക്കുന്നത്.